Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു കേക്ക് വ്ളോഗായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഹെഡ്സെറ്റിന് ചെറിയൊരു കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അധികം ക്ലാരിറ്റി ഇല്ലാത്ത വോയിസ് ഔട്ടൊക്കെ കേൾക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ അത്യാവശ്യം ഇടങ്ങറായൊരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ അന്ന് വന്നിട്ടുള്ള ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ 1 kg vanilla കേക്കും ഒരു 1 kg red bee കേക്കായിരുന്നു. ഒരു കേക്ക് vanilla cake പെട്ടെന്ന് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. red bee cake തലേന്ന് രാത്രി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പഞ്ചസൊക്കെ റെഡിയാക്കുകയാണ്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞാൽ മീൻ നന്നാക്കണേൻ്റെ ഇടയിലാണ് കേട്ടോ ഈ ഒരു ഓർഡർ വന്നത്. ചെമ്മീൻ നന്നാക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓർഡർ വന്നു. അപ്പോൾ അതോടെ വെച്ചിട്ട് വേഗം സ്പഞ്ചൊക്കെ റെഡിയാക്കാമെന്ന്. അതൊരു ഏകദേശം ഒരു 12 മണി ടൈമിലാണ് ആ ഒരു ഓർഡർ വന്നത്, വൈകിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വേഗം സ്പഞ്ചൊക്കെ റെഡിയാക്കാനായിട്ട് നിന്നിട്ടാ. അങ്ങനെ സ്പഞ്ചസൊക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ ഐസിങ് ചെയ്യാണ്. അപ്പോൾ അത് കറക്റ്റ് ചൂടാറാത്തതുകൊണ്ട് തന്നെ ലെയർ ചെയ്യുമ്പോൾ ചെറിയ ഭാഗമൊക്കെ ഒന്ന് പൊട്ടി പോണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അർജൻറ്റായിട്ട് കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. അങ്ങനെ അതൊക്കെ ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് റെഡ് ബി കേക്കാണ് കേട്ടോ ഐസിങ് ചെയ്യണത്. അപ്പോൾ അതിന് ലെയറിലായിട്ട് മിൽക്ക് മെയ്ഡും പിന്നെ വൈറ്റ് സ്പഞ്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ നട്ട്സും മിൽക്ക് മെയ്ഡും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് സ്പഞ്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചോക്ലേറ്റും ചോക്ലേറ്റിൻ്റെ ക്രീമും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടങ്ങറായ ദിവസം എന്ന് പറഞ്ഞതിൻ്റെ എന്താണെന്നുള്ളത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് കേക്കും ഹാർട്ട് ഷേപ്പിലാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കസ്റ്റമർ. രണ്ടും ഒരു ബർത്ത്ഡേക്ക് വേണ്ടി കൊടുക്കാനുള്ളതാണ്. ഒന്ന് ഹസ്ബൻഡ് വൈഫിന് വേണ്ടിയിട്ടും ഒന്ന് വൈഫ് ഹസ്ബൻഡിന് വേണ്ടിയിട്ടും സർപ്രൈസായിട്ട് കൊടുക്കാൻ തന്നിട്ടുള്ളൊരു ഓർഡർ ആയിരുന്നു അത്. അങ്ങനെ രണ്ടും ഒരുവിധം കുഴപ്പമില്ലാതെ ഐസിങ്ങൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ റൗണ്ടിൽ കേക്ക് ചെയ്തിട്ട് പിന്നെ അത് കട്ട് ചെയ്ത് ഹാർട്ട് ഷേപ്പിലാക്കുന്നതാണ് എനിക്കൊന്നും കൂടി പെർഫെക്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ചിലർ ഹാർട്ടിൻ്റെ ഷേപ്പുള്ള മോൾഡിൽ തന്നെ ഐസിങ് ചെയ്തിട്ട് ലെയറാക്കിയിട്ട് അങ്ങനെ ചെയ്യണ കാണാറുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ മോൾഡൊന്നുമില്ല കേട്ടോ, ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ അതാ രണ്ട് കേക്കും അതുപോലെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും പ്രത്യേകിച്ച് മോഡലൊന്നും പറഞ്ഞിട്ടില്ല, ലവ് ഷേപ്പിലായാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് ഇതിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്തത്. അപ്പോൾ അന്ന് സത്യം പറഞ്ഞാൽ മോനക്ക് വയ്യാത്ത ദിവസം, മോനക്ക് പനിയും ഛർദിയൊക്കെ ആയിട്ട് തീരെ വയ്യാത്ത ദിവസമായിരുന്നു. അന്ന് വീട്ടിലാണെങ്കിൽ ഇക്ക ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കസ്റ്റമറിനും കേക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വീട് പോലും അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഒരാൾക്ക് കൊടുത്തു, ഇതാ രണ്ടാമത്തെ കസ്റ്റമറിന് വീട്ടിൽ കൊണ്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അത് കൊടുത്തതിന് ശേഷം പിന്നെ നേരെ ഹോസ്പിറ്റലിലാണ് പോയത്. മോനക്ക് തീരെ സുഖമില്ലാത്ത ദിവസമായിരുന്നു. ഇക്ക പിന്നെ വേറെ ജോലിയുടെ ആവശ്യത്തിനായിട്ട് പുറത്ത് പോയിക്കായിരുന്നു. അപ്പോൾ 2-3 ദിവസമായി പോയിട്ട് അപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ മക്കളൊക്കെ ആയിട്ട് പോയത്. അങ്ങനെ അത് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ച് അവിടെ വണ്ടിക്കായിട്ട് വെയിറ്റ് ചെയ്തിട്ട് പുറത്തിരിക്കണം കേട്ടോ. മോനവിടെ ചെറിയ ആളവിടെ ഒന്ന് ഊഞ്ഞാലാടുന്നുണ്ട്.
അങ്ങനെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ കുറച്ചും കൂടി കേക്കിൻ്റെ ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഏകദേശം 9:30 10 മണി ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പെരുമ്പിലാവിലുള്ള തന്നെ ബേക്കേഴ്സ് പോയിൻ്റ് എന്നുള്ള ഒരു ഷോപ്പിലേക്കാണ് പോണത്. ഞാൻ മിക്ക സാധനങ്ങളും ഈ ഒരു കടയിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. അവിടെ ഷെഫീക്കയുടെ കടയിൽ നിന്നാണ് മേടിക്കാറുള്ളത്. ഒരുവിധം ഐറ്റംസൊക്കെ ആ കടയിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഷോർട്ടേജ് വരുമ്പോൾ മാത്രമാണ് ഞാൻ കുന്നംകുളത്തുള്ള PVCയിലേക്ക് പോവാറ്. ഒരുവിധം ഐറ്റംസൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇല്ലാത്ത സാധനങ്ങളാണ് ഇക്ക ഓർഡർ ചെയ്തിട്ട് കൊണ്ടുവന്ന് തരാറുണ്ട്. അങ്ങനെ അതൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ നേരെ വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസത്തേക്കായിട്ട് ഒരു 1.5 kgയുടെ റെഡ് വെൽവെറ്റ് കേക്കും കൂടി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്ത് മോനക്ക് മരുന്നൊക്കെ കൊടുത്ത് അവരൊക്കെ എടുത്തതിന് ശേഷമാണ് പിന്നെ അതൊക്കെ ചെയ്തത്. അപ്പോൾ 11 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഏകദേശം. അപ്പോൾ രാവിലെ കസ്റ്റമർ ആദ്യം രാവിലെ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഉറങ്ങാണ്ട് പിന്നെ ഈ ഒരു പണിക്കായിട്ട് നിന്നത് കേട്ടോ. അങ്ങനെ അത് സ്പഞ്ചസൊക്കെ റെഡിയാക്കി ഇത് ഐസിങ്ങിനായിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് വന്നിട്ടുള്ളത് ക്രീം ചീസാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടല്ല, എനിക്ക് രണ്ടാമത്തെ പ്രാവശ്യമാണ് ക്രീം ചീസിൻ്റെ ഓർഡർ വരുന്നത്. എനിക്കങ്ങനെ വരാറില്ല കേട്ടോ. ഞാൻ പിന്നെ അതിന് മുന്നേ ചെയ്തത് ഒരു 2 വർഷം മുന്നെയാണ് കേട്ടോ ഈ ക്രീം ചീസിൻ്റെ ഒരു ഫ്ലേവർ വന്നിട്ട് എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. അത് അങ്ങല്ലാണ്ട് എനിക്കങ്ങനെ ഓർഡർ കിട്ടാറില്ല. അപ്പോൾ ഇത് കസ്റ്റമർ ക്രീം ചീസിൻ്റെ ഫില്ലിങ് മതി എന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെയാണ് ചെയ്യുന്നത്. ക്രീം ചീസ് ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ അത് വിപ്പ് ചെയ്ത ക്രീമിലൊന്ന് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഐസിങ്ങൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ലെയറിലായിട്ട് വൈറ്റ് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എനിക്കെന്തോ ക്രീം ചീസിൻ്റെ ഫ്ലേവർ അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടാണ്. പക്ഷേ ഈ ക്രീം ചീസിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടൊരു സ്റ്റിഫായിട്ട് ഇരിക്കില്ല, അങ്ങനെ ഒന്നിങ്ങനെ നിരങ്ങി പോണ പോലത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അതങ്ങനെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ ഞാനങ്ങനെ കിടന്നു. ഏകദേശം 11:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഞാൻ, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ടൈം, കസ്റ്റമർ രാവിലെ പറഞ്ഞു വൈകിട്ട് മതി എന്നുള്ളത്. അപ്പോൾ അത് കാരണം പിന്നെ ഒന്നും ചെയ്തില്ല. ഒരു ഉച്ച ടൈമിലൊക്കെയാണ് പിന്നെ അത് ഫൈനൽ കോട്ടൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ വന്നിട്ട് ഞാൻ അയച്ചു കൊടുത്ത മോഡൽ തന്നെയാണ്. പക്ഷേ അതൊരു 1 kg wait വരുന്ന ഒരു കേക്കിൻ്റെ മോഡലായിരുന്നു ഞാൻ അയച്ചു കൊടുത്തത്. അപ്പോൾ അത് 1.5 kgയിൽ 2 ടയറായിട്ട് ചെയ്യാനായിരുന്നു പറഞ്ഞത് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള വർക്കാണ്. അപ്പോൾ അത് ചെയ്യാണ്. ഫുള്ള് വൈറ്റ് ക്രീം വെച്ചൊന്ന് കവർ ചെയ്തിട്ട് ചെറിയ കുറച്ച് ഹാർട്ട്സ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. അതുപോലെ ചോക്ലേറ്റ് ഗനാഷും സൈഡിൽ ഡ്രിപ്പ് ചെയ്തിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായിട്ട് പിന്നെ ഐസിങ്ങൊക്കെ ചെയ്തത്. അങ്ങനെ അതൊക്കെ ചെയ്ത് ഫിനിഷ് ആക്കിയതിന് ശേഷം പിന്നെ ഫോണ്ടൻ്റ് വർക്കൊക്കെ ചെയ്യാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഫോണ്ടൻ്റൊക്കെ ഡ്രൈ ആക്കുന്നത് ഓവനിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ മോൾഡിലൊക്കെ വെച്ചിട്ട് സ്റ്റിക്ക് വെച്ചിട്ട് ഒരു 2-3 എണ്ണം കുത്തി നിർത്തുന്ന ഒരു ഡിസൈനും പിന്നെ കുറച്ച് ചെറിയ ചെറിയ ഹാർട്ട്സ് ഇതുപോലെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ചെയ്തു വന്നപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത പോലെ തോന്നിയിട്ടാണ്. അങ്ങനെ അതൊക്കെ ചെയ്തു. അന്നത്തെ ദിവസം കേക്ക് കൊടുത്തു. പക്ഷേ എനിക്ക് പിറ്റേന്ന് മോൻ്റെ പനി മാറിയപ്പോൾ എനിക്ക് അതിനെക്കാട്ടി വലിയ പനി വന്നിട്ടാണ്. എനിക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പൊക്കെ ഇടേണ്ടി വന്ന് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ആകെ കൂടി ഇടങ്ങറായ ദിവസമായിരുന്നു. അങ്ങനെ കേക്ക് ഇതാ ഡിസൈൻ ചെയ്യാനായിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൽ നിന്ന് ചെറിയൊരു പിക്ക് എടുത്താണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.